ഖാലിദിന്റെ പടയോട്ടത്തിന്റെ യുദ്ധകാഹളം കാഫ നേഷൻസ് ലീഗിൽ മുഴങ്ങിക്കഴിഞ്ഞു. ഇനി അത് എത്രമാത്രം കരുത്തോടെ അയാൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രമാണ് അറിയാനുള്ളത്. തന്റെ ആദ്യത്തെ ടൂർണമെന്റിൽ തന്നെ രാജ്യത്തിന് വേണ്ടി ഒരു വെങ്കല മെഡൽ നേടിയെടുക്കാൻ ഖാലിദ് ജമീൽ എന്ന ഇന്ത്യൻ പരിശീലകന് കഴിഞ്ഞു. വരാൻ പോകുന്ന ടൂർണമെന്റുകൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ഖാലിദ് ജമീൽ എന്ന പരിശീലകൻ ആരംഭിച്ചിട്ടുണ്ട്. ആ, സിംഗപ്പൂരിനെതിരെ നടക്കാൻ പോകുന്ന എ എഫ് സി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോബബിൾ ടീമിനെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏഴ് മലയാളി താരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അണ്ടർ ട്വന്റി ത്രീ സ്ക്വാഡിൽ നിന്നും മലയാളി താരങ്ങൾ ടീമിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അനുഭവ സമ്പത്തും ചോരത്തിളപ്പും ഒരുപോലെ സമന്വയിപ്പിച്ച് യുവതാരങ്ങളെയും എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സിനെയും അദ്ദേഹം ടീമിൽ ഒരുപോലെ ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും ആ, വമ്പത്തെ വമ്പൻ കൊമ്പന്മാരായിട്ടുള്ള മോഹൻ ബഗാന്റെ താരങ്ങളെ ഒന്നും ഈ ഒരു ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അവർക്ക് എ എഫ് സി പോലെയുള്ള മുട്ടൻ ടൂർണമെന്റുകൾ കളിക്കാൻ പോകേണ്ടതാണല്ലോ. ഒരുപക്ഷെ അത് കഴിഞ്ഞ് അവർ ക്യാമ്പിൽ ജോയിൻ ചെയ്യും എന്നാണ് വിശ്വസിക്കുന്നത്. സെപ്റ്റംബർ ഇരുപതാം തീയതി മുതലായിരിക്കും നമ്മുടെ പരിശീലന ക്യാമ്പ് ആരംഭിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന് ഒരു ദിവസം മുമ്പ് താരങ്ങളെ റിപ്പോർട്ട് ചെയ്യണം. ഏതായാലും ടീമിലേക്ക് ആ, മലയാളി താരങ്ങളുടെ ഒരു ബാഹുല്യം വന്നിട്ടുണ്ട്. നമ്മുടെ അണ്ടർ ട്വന്റി ത്രീ മത്സരങ്ങളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉവൈസ്, ആഷിഖ്, ജിത്, ഓൾറെഡി നാഷണൽ ടീമിലുള്ള ഉവൈസ്, ആഷിഖ്, ജിതിൻ ഇവരെ കൂടാതെ അണ്ടർ ട്വന്റി ത്രീ ടീമിൽ തിളങ്ങിയിട്ടുള്ള വിപിൻ മോഹനൻ, സുഹൈൽ, സനാൻ എന്നിവരും ടീമിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം ഐമനും ടീമിലുണ്ട്. മൊത്തത്തിൽ ഏഴ് മലയാളി താരങ്ങൾ ടീമിലേക്ക് വന്നിട്ടുണ്ട്. ഖാലിദ് ജമീൽ വന്നതോടുകൂടി മലയാളി താരങ്ങൾ ഇന്ത്യൻ ടീമിൽ നിറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ഒക്ടോബർ ഒമ്പതിന് സിംഗപ്പൂരിൽ നടക്കുന്ന എവേ മത്സരത്തിലും ഒക്ടോബർ പതിനാലിന് ഗോവയിലെ മഡ്ഗാവിലുള്ള ഹോം ടീം ഹോം മത്സരത്തിനുമാണ് ഈ ഒരു ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, മോഹൻ ബഗാന്റെയും ആ, ഗോവയുടെയും താരങ്ങളെയൊക്കെ പിന്നീട് ആഡ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഗോവ കാഫ നേഷൻസ് ലീഗിന് താരങ്ങളെ വിട്ടു നൽകിയിട്ടുണ്ടായിരുന്നു. മോഹൻ ബഗാൻ നൽകിയിട്ടില്ല. മോഹൻ ബഗാൻ ഇനി എന്ത് തൊലിച്ച ക്ലബ്ബാണെന്ന് പറഞ്ഞാലും ആ ഒരു കണ്ണിൽ കൂടെ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. അവരിനി ഏഷ്യൻ ചാമ്പ്യന്മാരായാൽ പോലും നാഷണൽ ഇൻട്രസ്റ്റിനേക്കാൾ കൂടുതൽ അവരുടെ ആ, നേട്ടങ്ങൾക്ക് വേണ്ടി അവർ പരി പറഞ്ഞാൽ അത് വേറെ ലെവലിലേക്ക് പോകും. ഏതായാലും നമ്മുടെ ഖാലിദ് ജമീൽ പ്രഖ്യാപിച്ച ടീം ഇങ്ങനെയാണ്. അഞ്ച് സ്റ്റാൻഡ് ബൈ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോൾ കീപ്പർമാരായിട്ട് നമ്മുടെ അമരേന്ദ്ര സിംഗ്, ഗുർമീത് സിംഗ്, പിന്നെ ആ, ഗുർപ്രീത് സിംഗ് സന്ധു എന്നിവരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ, സന്ധു ആയിരിക്കും മെയിൻ. പിന്നെ ഡിഫൻഡേഴ്സായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തിയ നിലവിലെ ഖാലിദിന്റെ ഏറ്റവും വിശ്വസ്തനായ ഭടന്മാരിൽ ഒരാളായിട്ടുള്ള അൻവർ അലി, പിന്നെ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ബികാഷ് യുംനം, പിന്നെ ചിങ്ലങ് നാനാസ് ചിങ്ലങ് സനാ സിംഗ്, പിന്നെ നമ്മുടെ റാൾട്ടെ, മുഹമ്മദ് ഉവൈസ്, പരംവീർ, രാഹുൽ ബേക്കെ, റിക്കി മീട്ടൈ, റോഷൻ സിംഗ് നവോറം, ഇത്രയും പേരെയാണ് അദ്ദേഹം പ്രതിരോധ നിരയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ആഷിഖ് കുരുണിയനുണ്ട്. ഡാനിഷ് ഇപ്പം മോഹൻ ബഗാൻ അല്ല, ബംഗളൂരു എഫ് സി ആണ്. ആഷിഖിന്റെ പേര് പറയുമ്പോൾ മോഹൻ ബഗാൻ എന്ന് കുറേ ആളുകൾ പറയുന്നതുകൊണ്ടൊന്നും ആവർത്തിച്ച് പറയുന്നതാണ്. പിന്നെ ഡാനിഷ് ഫറൂഖ് വിട്ട് ബ്ലാസ്റ്റേഴ്സ് താരം ജീസൺ സിംഗ് തനോജും, ഈസ്റ്റ് ബംഗാൾ താരം ജിതിൻ എം എസ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരം, പിന്നെ നമ്മുടെ മക്കാർത്തൻ ലൂയിസ് ഉണ്ട്, നവോറം സിംഗ് ഉണ്ട്, ഐമൻ ഉണ്ട്, നിഖിൽ പ്രഭു ഉണ്ട്, സുരേഷ് സിംഗ് വാങ്ജ ഉണ്ട്, ബിപിൻ മോഹനൻ ഉണ്ട്. മധ്യനിര നല്ലൊരു ടീമിനെ തന്നെയുണ്ട്. പിന്നെ ഫോർവേഡ് ലിസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യുവതാരമായിട്ടുള്ള ഇർഫാൻ യദ്ദാണ്.
ഉള്ളത്. പുള്ളി ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടും അത് തൊലച്ച് തൊലച്ച് കളയുന്നുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ഇനി ബ്ലാക്ക് ലിസ്റ്റ് ആവാൻ ത- സാധ്യതയുള്ള താരമാണ്. ഞാനിങ്ങനെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് ശരിയല്ല, എങ്കിലും ഒരു ഓളത്തിനങ്ങ് പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ ലാലിയൻസ്വാല ചാങ്തെ ഉണ്ട്, ആ, മൻവീർ സിംഗ് ജൂനിയർ ഉണ്ട്. മൻവീർ സിംഗ് ജൂനിയർ എന്നുകൊണ്ട് പറയുന്നത് നമ്മുടെ നിലവിൽ ജംഷഡ്പൂരിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മൻവീർ സിംഗ് ആണ്. മോഹൻ ബഗാന്റെ കൊടികെട്ടിയ മൻവീർ ഒന്നുമല്ല, ഒരു പാവം മൻവീർ സിംഗ് ഉണ്ട്. പിന്നെ ആ, നമ്മുടെ മലയാളി താരമായിട്ടുള്ള സനാനുണ്ട്, മുഹമ്മദ് സൊഹൈലുണ്ട്, പാർത്ഥിബ് സുന്ദർ ഗൊഗോയ് ഉണ്ട്, ആസാമിലെ വണ്ടർ ബോയ്, ആസാമിലെ ശിവസഗറിൽ നിന്നും ഛെ, ആസാമിലെ ശിവനഗറിലെ ഉദിച്ചു വരുന്ന താരോദയം എന്ന് തന്നെയാണ് നമുക്ക് ആ, പാർത്ഥിവിനെ വിളിക്കേണ്ടത്. പിന്നെ എക്സ്പീരിയൻസ് പ്ലെയർ ആയിട്ടുള്ള സുനിൽ ഛേത്രിയുണ്ട്, വിക്രം പ്രതാപ് സിംഗ് ആണ്. ഇതാണ് സിംഗപ്പൂരിനെതിരെ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന മുപ്പതംഗ സാധ്യതാ ടീം. ഈ ടീമിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കുക, അതൊന്ന് ഞാൻ കാണട്ടെ.